നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ അഞ്ചിന് ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു waqf ഭേദഗതി ബില്ലിന് അംഗീകാരം നൽകി. ഇതോടെ ഇതൊരു നിയമമായി. waqf ഭേദഗതി നിയമത്തെ പിന്തുണച്ചുവെന്നാരോപിച്ച് ബി ജെ പി ന്യൂനപക്ഷ മോർച്ചയുടെ manipur പ്രസിഡന്റ് അക്സർ അലിയുടെ വീട് ഞായറാഴ്ച വൈകുന്നേരം ഒരു ജനക്കൂട്ടം തീയിട്ടതായി റിപ്പോർട്ട്. waqf ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസാക്കുന്നതിനെതിരെ സംസ്ഥാനത്തെ വിവിധ മുസ്ലിം പ്രദേശങ്ങളിൽ നിന്ന് പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. തൗബൽ ജില്ലയിൽ ലിലോങ് പ്രദേശത്തെ ദേശീയപാത നമ്പർ നൂറ്റി രണ്ടിൽ നടന്ന റാലിയിൽ അയ്യായിരത്തിലധികം പേർ പങ്കെടുത്തിരുന്നു. ക്രമസമാധാന പാലനത്തിനായി സുരക്ഷാ സേന ഇതിനകം തന്നെ സാന്നിധ്യമുള്ള സ്ഥലത്ത് അർദ്ധസൈനികരെയും അധിക സേനയെയും വിന്യസിച്ചു. സുരക്ഷാ സേനയുടെ കർശന കാവലിൽ ആലിയ മദ്രസ് പ്രദേശം വഴി ലിലോങ് ഹവോറിബിയിലേക്ക് റാലി പോകാൻ അനുവദിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ അധിവസിക്കുന്ന പ്രദേശമാണ് ലിലോങ്. waqf നിയമം വന്നതോടെ സംഭാലിൽ തർക്കത്തിലുള്ള ജുമാ മസ്ജിദ് പോലും തങ്ങൾക്ക് നഷ്ടപ്പെട്ടെന്ന വേദനയിൽ A I M I M മേധാവി അസറുദ്ദീൻ owaissi. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു owaissi. waqf ഭേദഗതി നിയമത്തിലെ സെക്ഷൻ മൂന്ന് ഡി പ്രകാരം എ എസ് ഐയുടെ കീഴിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ഏതൊരു സ്വത്തും waqf സ്വത്താക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അതിൽ സംഭാൽ പള്ളിയും രാജ്യത്തുടനീളമുള്ള മറ്റ് നിരവധി ഇസ്ലാമിക ഘടനകളും ഉൾപ്പെടുന്നു. നിയമത്തിലെ സെക്ഷൻ മൂന്ന് നിരവധി ക്ലോസുകളോടെ ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുണ്ട്. owaissi പരാമർശിച്ചതുപോലെ സെക്ഷൻ ഡി ഒരു സംരക്ഷിത സ്മാരകത്തെയോ സംരക്ഷിത പ്രദേശത്തെയോ വഖഫായി പ്രഖ്യാപിക്കുന്നത് അസാധുവാക്കി മാറ്റുന്നു. കഴിഞ്ഞ ദിവസം B J P I T സെല്ലിന്റെ ദേശീയ കൺവീനർ അമിത് മാളവ്യ എക്സിൽ അസറുദ്ദീൻ ഒവൈസിയുടെ പഴയ ഒരു വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് കുറിച്ചതിങ്ങനെ: ഉത്തർപ്രദേശിലെ ഒന്ന് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം waqf സ്വത്തുക്കളിൽ ഒന്ന് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം സ്വത്തുക്കളുടെ രേഖകളില്ലെന്ന് അസറുദ്ദീൻ owaissi സമ്മതിക്കുന്നു. ഇത് പ്രശ്നത്തിന്റെ ഒരു ഭാഗമാണ്. പാവപ്പെട്ട മുസ്ലിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള നിരവധി സ്വത്തുക്കൾ സാധുവായ രേഖകളില്ലാതെ waqf നിയമവിരുദ്ധമായി തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്. അതിനിടെ കൊലവിളി മുദ്രാവാക്യങ്ങളുമായി ഉത്തർപ്രദേശിൽ waqf ബില്ലിനെതിരെ പ്രതിഷേധം നടത്തിയവർക്ക് വമ്പൻ പണിയുമായി yogi സർക്കാർ. waqf ബില്ലിനെ എതിർത്ത് തെരുവിലിറങ്ങി രാജ്യവിരുദ്ധ മുദ്രാവാക്യങ്ങളടക്കം ഉയർത്തി അക്രമം അഴിച്ചുവിട്ടവരോട് രണ്ട് ലക്ഷം രൂപ വീതം കെട്ടിവെക്കാനാണ് ഭരണകൂടം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാർച്ച് ഇരുപത്തെട്ടിന് മുസാഫർ നഗറിൽ റമദാനിലെ അവസാന വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം പല സ്ഥലങ്ങളിലും മുസ്ലിങ്ങൾ കൈകളിൽ കറുത്ത ബാൻഡ് കെട്ടി waqf ബില്ലിനെതിരെ പ്രതിഷേധിച്ചിരുന്നു. രാജ്യത്തിനെതിരെ ഭീഷണികളും ഉയർത്തി. തുടർന്നാണ് ഏകദേശം ഇരുപത്തിനാല് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രതിഷേധത്തിൽ പങ്കെടുത്ത ആളുകൾക്കെതിരെ നോട്ടീസ് പുറപ്പെടുവിക്കാൻ സിറ്റി മജിസ്ട്രേറ്റ് വികാസ് കശ്യപ് ഉത്തരവിട്ടു. ഇതിൽ ഓരോ പ്രതിയും രണ്ട് ലക്ഷം രൂപ വീതം അടയ്ക്കണം. സി സി ടി വിയുടെ സഹായത്തോടെ പ്രതിഷേധത്തിലുൾപ്പെടെ മറ്റുള്ളവരെ പോലീസ് തിരിച്ചറിയുന്നുണ്ടെന്ന് എസ് പി സത്യനാരായണ പ്രജാപതി പറഞ്ഞു. നോട്ടീസ് കിട്ടിയ ഈ ഇരുപത്തിനാല് പേരും ഇന്നും നാളെയുമായി കോടതിയിൽ ഹാജരാകണം. അതിനുശേഷം ഓരോരുത്തരും രണ്ട് ലക്ഷം രൂപ ബോണ്ടായി അടയ്ക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
waqf bill ചവറ്റുകൊട്ടയിലെറിയുമെന്ന് ബീഹാറിലെ ലാലു പ്രസാദ് യാദവിന്റെ മകൻ തേജസ്വി യാദവ്. അതിന് ഇന്ത്യ ഭരിക്കുന്നത് ആർ ജെ ഡി അല്ല ബി ജെ പി ആണെന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ ട്രോൾ. ബീഹാറിൽ ഭരണത്തിൽ വന്നാൽ waqf bill ചവറ്റുകൊട്ടയിൽ എറിയുമെന്നായിരുന്നു ലാലു പ്രസാദ് യാദവിന്റെ മകൻ തേജസ്വി യാദവ് വാചകമടിച്ചത്. അതിന് ബീഹാർ കിട്ടിയാൽ waqf ബില്ലിനെ ഒന്നും ചെയ്യാനാകില്ലെന്നും അത് കേന്ദ്ര സർക്കാർ രാഷ്ട്രപതി ഒപ്പുവെച്ച പാസാക്കിയ ബില്ലാക്കിയതുമായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഇതിന് മറുപടി ഉയർന്നത്. പാർലമെന്റ് പാസാക്കിയ waqf ഭേദഗതി ബില്ലിൽ ഓൾ ഇന്ത്യ മുസ്ലിം വനിതാ വ്യക്തിഗത ബോർഡിന്റെ പിന്തുണ. മോദി സർക്കാർ ചെയ്ത പ്രവൃത്തികളിൽ മുൻ സർക്കാരുകളും മതമേലധ്യക്ഷന്മാരും ചെയ്യേണ്ടതായിരുന്നുവെന്ന് ലക്നൌവിൽ ബോർഡ് ചെയർപേഴ്സൺ ഷൈസ്ത അംബർ പറഞ്ഞു. ഇതുവരെ ഒരു സർക്കാരും മുസ്ലിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടില്ല. വോട്ട് രാഷ്ട്രീയം മാത്രമാണ് നടത്തിയത്. മുസ്ലിം സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങൾ നൽകാനും waqf ബോർഡിന്റെ പ്രവർത്തനം സുതാര്യമാക്കാനും ഞങ്ങൾ ബി ജെ പി സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു, ഷൈസ്ത അംബർ പറഞ്ഞു. അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന waqf ഭൂമി സർക്കാർ ഏറ്റെടുക്കണമെന്നും അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും അവർ പറഞ്ഞു. News desk Janmabhumi.